വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
മാലിന്യമുക്ത കേരളത്തിനൊപ്പം കൈകോർത്ത് അധ്യാപക സംഘടനയായ കെ എസ് ടി എ.
കേരളത്തെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്ന പ്രവർത്തനങ്ങളുമായി കേരള സർക്കാർ മുന്നോട്ടു പോകുമ്പോൾ അതോടൊപ്പം ഏറ്റവും വലിയ അധ്യാപക പ്രസ്ഥാനമായ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷനും കൈകോർക്കുന്നു. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സ്കൂൾ പരിസരങ്ങളിൽ വേസ്റ്റ് ബിൻ സ്ഥാപിക്കുന്നതിന്റെ വടക്കാഞ്ചേരി ഉപജില്ലാതല ഉദ്ഘാടനം ഗവൺമെന്റ് യു പി സ്കൂൾ കിള്ളിമംഗലത്ത് പഴയന്നൂർ block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിയഞ്ചോടുകൂടി നമ്മുടെ കേരളം പൂർണ്ണമായും ശുചിത്വ സംസ്ഥാനമായി മാറണം എന്ന കാഴ്ചപ്പാട് സാധൂകരിക്കാൻ, അതിനോടൊപ്പം സഞ്ചരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഈ പറഞ്ഞ പ്രവർത്തനങ്ങൾ, അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള അവരുടെ ആശയങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആത്മാർത്ഥമായി കെ എസ് ടി എയുടെ വലിയ പ്രവർത്തനങ്ങൾ അഭിനന്ദിച്ചു.
പാഞ്ഞാൾ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Nirmala Ravikumar, K S T A ജില്ലാ സെക്രട്ടറി കെ പ്രമോദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി സജൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എൻ ബർജിലാൽ അധ്യക്ഷനായ യോഗത്തിൽ ഉപജില്ലാ സെക്രട്ടറി കെ സി ജയൻ സ്വാഗതം പറഞ്ഞു. പദ്ധതിയുടെ കോർഡിനേറ്ററും ഉപജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ സൂരജ് ജോസ് നന്ദി അർപ്പിച്ചു. ഉപജില്ലാ ട്രഷറർ ബിനീഷ് ജോബ്, ഉപജില്ലാ joint secretary Lakshmi K B, ഉപജില്ലാ വൈസ് പ്രസിഡന്റ് പ്രദീപ് കുമാർ പി എസ്, ഉപജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വാസു കെ എസ് തുടങ്ങി നിരവധി കെ എസ് ടി എ അംഗങ്ങൾ സന്നിഹിതരായിരുന്നു. C C V news, Panjal.